Hello guys, welcome to ന്യൂസിസ. ഞാനിന്ന് വന്നിട്ടുള്ളത് മൂന്നാർ. ഞങ്ങൾ മൂന്നാർ പോയപ്പോൾ സ്റ്റേ ചെയ്ത ഒരു ഗവൺമെൻറ് സ്റ്റേ ആണ് yathri nivas. അവിടെ നല്ല വിലക്കുറവിനാണ് റൂമുകളൊക്കെ നമുക്ക് തരുന്നത്. പിന്നെ അവിടെ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, അതിൽ വാഷ് ബേസിനുണ്ട്. തണുത്ത വെള്ളവും ചൂടുവെള്ളവും അതിൽ ലഭിക്കും. പിന്നെ അവിടെ അടിപൊളി മരത്തിൻ്റെ രണ്ട് കസേരയും രണ്ട് സോഫയുമുണ്ട്. പിന്നെ കട്ടിലുണ്ട്. പിന്നെ അവിടെ മരത്തിൻ്റെ ഒരു അലമാര കൂടിയുണ്ട്. പിന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ കാണാനായി ഒരു TV കൂടിയും. പിന്നെ അവിടെ എല്ലാ റൂമുകൾക്കും ബാൽക്കണിയുണ്ട്. ഇത്രയും സെറ്റപ്പൊക്കെയുള്ള ഒരു റൂമാണ് നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ലഭിക്കുക.
ഇതൊന്ന് പോസ് ചെയ്താൽ മതി. ഇതിന്റെ ബാക്കി.
അവിടെ രാത്രിയും രാവിലെയും ഫുഡുണ്ട്. പക്ഷേ ഫുഡിന് നമ്മൾ സെപ്പറേറ്റായി പൈസ കൊടുക്കണം. അവിടെ രാവിലെ 8 മണിക്ക് ഫുഡ് ഉണ്ടാവും, രാത്രിയും 8 മണിക്ക് തന്നെയാണ് ഫുഡ്. രാവിലെ ഒരു 8, 8:30 ആകുമ്പോൾ പുറത്തിറങ്ങി നിന്നാൽ നല്ല അടിപൊളി വ്യൂ കാണാം. തൊട്ട് മുന്നിൽ ഒരു മലയാണ്. അവിടുത്തെ കോടമഞ്ഞും എല്ലാം കണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.